അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും പാട്ടറിയാമോ?
എന്തുവാ?
വേറെ ഏതെങ്കിലും പാട്ട്?
പിന്നെ
ഒരു നാടൻ പാട്ട് പാടാവോ?
നാടൻ പാട്ടായി പാടാമെന്ന് പറഞ്ഞത്.
എന്നാ പാട്.
തെക്ക് തെക്ക് ഞാൻ പോയി നിന്ന കാലം എന്നുള്ളേ.
ആ.
ഏ?
ആ.
അത് പാടട്ടെ?
ആ, പാടിക്ക്.
തെക്കു തേക്കു ഞാനും പോയി നിന്ന കാലം തിരൈ, തെക്കു തേക്കു ഞാനും പോയി നിന്ന കാലം തിരൈ, കത്തകൾ കൊത്തി വരമ്പുണ്ടാക്കീതിരൈ, കത്തകൾ കൊത്തി വരമ്പുണ്ടാക്കീതിരൈ, വരുമ്പത്തോരഞ്ചാറു തൈവാഴ വേച്ചേതിരൈ, വരുമ്പത്തോരഞ്ചാറു വാഴ വേച്ചേതിരൈ, വഴകൂലച്ചു വടക്കു ചാഞ്ഞേതിരൈ, വഴകൂലച്ചു വടക്കു ചാഞ്ഞേതിരൈ, വടക്കരു വന്നോ കുലവെട്ടാനായി തിരൈ, വടക്കരു വന്നോ കുലവെട്ടാനായി തിരൈ, പിണ്ടി തിന്നാനായിട്ടാന വന്നേതിരൈ, പിണ്ടി തിന്നാനായിട്ടാന വന്നേതിരൈ, അനപ്പൂറത്തോരു ചെപ്പിരുന്നേതിരൈ, അനപ്പൂറത്തോരു ചെപ്പിരുന്നേതിരൈ, ചെപ്പിനകത്തോരു മുത്തിരുന്നേതിരൈ, മുത്തിനകത്തോരു വെണ്ണിരുന്നേതിരൈ, പെണ്ണിനോ തേക്കാനായെണ്ണയില്ലാതിരൈ, പെണ്ണിനോ തേക്കാനായെണ്ണയില്ലാതിരൈ, പത്തു പാണം കൊടുത്തെള്ളു വാങ്ങീതിരൈ, പത്തു പാണം കൊടുത്തെള്ളു വാങ്ങീതിരൈ, വെലത്തിട്ടഞ്ചാറു വെലടി കൊണ്ടേതിരൈ വെല ഓമനക്കൈയിലൊരു ഇലക്കൊമ്പുമായി.
പാടിക്ക്.
ഏ?
ആ.
ഏ?
ആ.
ഓമനക്കൈയിലൊരു വിലക്കൊമ്പുമായി ഓശാന പെരുന്നാളു വന്നു, ഓശാന പെരുന്നാളു വന്നു. കുരിശു വരയ്ക്കുമ്പോൾ കുമ്പാസരിക്കുമ്പോൾ കുർബാന കൈക്കൊള്ളുമ്പോൾ എങ്ങനെ കരയാതിരുന്നിടിഞ്ഞാൻ, എങ്ങനെ കരയാതിരുന്നിടിഞ്ഞാൻ. പണ്ടൊക്കെ നമ്മൾ ഒരു കുടക്കീഴിലെ പള്ളിയിൽ പോകാറുള്ളൂ. എന്തു പറഞ്ഞാലും എത്ര കരഞ്ഞാലും എന്നും പിണക്കമേ ഉള്ളൂ. പരിശുദ്ധ കന്യാമറിയമേ, എന്നിലെ മെഴുകുതിരി എരിഞ്ഞു തീരാറായില്ലേ, എന്നെ വിളിക്കാറായില്ലേ. മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാളു കൂടണം, ശിവരാത്രി കാണേണം നീ, ആലുവ ശിവരാത്രി കാണേണം നീ.